കണ്ണൂർ തളിപ്പറമ്പിൽ കാൽനട യാത്രക്കാരെ സ്വകാര്യ ബസ് ഇടിച്ചു. പരിക്കേറ്റ മൂന്ന് അതിഥി തൊഴിലാളികളെയും തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഏഴ് മുപ്പതോടെ തളിപ്പറമ്പ് ലൂർദ് ഹോസ്പിറ്റലിന് സമീപമാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, ബസിന്റെ അമിത വേഗതയാണോ ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമായത്?
രാവിലെ ഏതാണ്ട് ഏഴരയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിക്ക് സമീപമായിരുന്നു ഈ സംഭവം. മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ റോഡ് സൈഡിലൂടെ നടക്കുകയായിരുന്നു. ആ സമയത്താണ് ആ അമിത വേഗതയിലെത്തിയ ഈ ബസ് ഈ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇടിച്ചത്. ഇതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മൂന്ന് അതിഥി തൊഴിലാളികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നിലവിൽ ഈ പരിക്കേറ്റ മൂന്ന് പേരെയും തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിലാണ് രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നത്. ഈ ബസിന്റെ അമിത വേഗത തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായതെന്നൊരു പ്രാഥമിക നിഗമനം തന്നെയാണ് നിലവിലുള്ളത്. ദൃശ്യ.
ശരി, മിഥുൻ പിള്ളയാണ് കണ്ണൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.